Finland ഇലെ എന്റെ ആദ്യ ക്രിസ്മസ്. നോർത്ത് സാവോയിലുള്ള ചെറിയ ടൗൺ ഇസാൽമിയിലാണ് ഞാൻ എന്റെ ക്രിസ്മസ് ഇത്തവണ ആഘോഷിക്കാൻ പോകുന്നത്. ഇതെന്റെ Part 2 വീഡിയോ ആണ്. Part 1 വരുന്നതേ ഉള്ളൂ. ഇത്തവണ ക്രിസ്മസിന് വളരെയധികം മഞ്ഞ് കുറവാണ്. ഇവിടെയുള്ളവർ ഇത്തവണ ഡാർക്ക് ക്രിസ്മസ് ആണെന്നാണ് പറയാറ്. ക്രിസ്മസ് ഈവ് അല്ലേ, എന്നാൽ പിന്നെ ചർച്ചിലും കൂടെ പോയേക്കാന്ന് വിചാരിച്ചു. മരിച്ചവർക്ക് വേണ്ടിയും പിന്നെ സമാധാനത്തിന് വേണ്ടിയും ഇവർ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഞങ്ങൾ ചർച്ചിൽ ചെന്നപ്പം ചുറ്റിനും കാൻഡിൽസ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ പേര് പ്രാർത്ഥിക്കുന്നുമുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നത് മാസ് തീർന്നപ്പോഴാണെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു Finnish family ഡിന്നറിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെ. അവിടുന്ന് നേരെ ദേ അങ്ങോട്ടാണ് പോയത്. ഞങ്ങൾ പോയപ്പം ഒരു ബൊക്കയും ഒരു വൈൻ ബോട്ടിലും പിന്നെ അമലിച്ചേട്ടന്റെ സ്പെഷ്യൽ ചില്ലി ചിക്കനുമായി കൊണ്ടുപോയായിരുന്നു. അവർ നല്ല വെൽക്കമിങ് ആയിട്ടുള്ള ഒരു Finnish ഫാമിലി ആയിരുന്നു. ഒരു ട്രഡീഷണൽ ഡ്രിങ്ക് തന്ന് ഞങ്ങളെ welcome ചെയ്തു. ചെന്നപ്പോഴേ ദേ ഏസക്കുട്ടിക്ക് രണ്ട് ഗിഫ്റ്റ്. താൻ നേരത്തെ ഡാൻസ് കളിക്കുമെന്നും അതിന്റെ ഓർമ്മയിൽ കിട്ടിയ ഗിഫ്റ്റുമാണെന്നാണ് മാം പറയുന്നത്.
Sinä saat.
വെറുതെ ഇരിക്കുന്ന ടൈമിൽ അവരുണ്ടാക്കിയതാണത്രേ. അതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്, അതിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ എല്ലാം അവർ എക്സ്പ്ലെയിൻ ചെയ്തു. മാമിന് രണ്ട് പെറ്റ്സ് ഉണ്ടായിരുന്നു, ഒരു ക്യാറ്റും ഒരു ഡോഗും. മാമിന്റെ ഈ ഹെല്ലെന്ന് പറഞ്ഞ പട്ടി ഒരു പൂടി ബ്രീഡാട്ടോ. അതിന് സാധാരണ പട്ടികളെ പോലെ അത്ര സ്മെല്ലൊന്നുമില്ല. മണത്ത് നോക്കാനൊക്കെ എന്നോട് പറഞ്ഞു. ട്രഡീഷണൽ Finnish ക്രിസ്മസ് ഡിഷസ് ആയിരുന്നു അവർ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്.
Herring. It's a fish.
Okay. Herring.
It's a fish. Herring.
Herring. Okay.
Herring. Yes, it's herring.
പച്ച സാൽമണും അതിന്റെ മുട്ടയും ഇതൊക്കെ കൂട്ടിയ ഡിഷസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിക്കുന്ന ഇടയിലാണ് ദേ ഞാൻ ഇത് ശ്രദ്ധിച്ചത്. സ്റ്റാർട്ടേഴ്സ് കഴിഞ്ഞതോടെ അടുത്ത മെയിൻ ഡിഷസൊക്കെ ആയിരുന്നു. പോർക്കും then cauliflower വെച്ചും ക്യാരറ്റ് വെച്ചും കുറച്ച് ഡിഷസ്.
We went to Tina's restaurant.
ഡിന്നർ കഴിഞ്ഞതേ ഈസക്കുട്ടിയുടെ കലാപരിപാടിയായിരുന്നു.
Baby.
You are so skillful. Yes. Talented. Wow.
Most of the people are saying Tampere. It's Tampere.
Okay.
And some few people said Helsinki.
Yeah.
അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ബൈ.